ചില വീഡിയോകൾ അങ്ങനെയാണ്. അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഒരു അഭിനന്ദനം കൊടുക്കാതിരുന്നാൽ നമ്മൾ മലയാളികൾക്ക് അത് എന്തോ പോലെയാണ്. വയനാടിലെ ഒരു കൈത്താങ്ങായി നമ്മുടെ അർപ്പിത മോൾ. അർപ്പിത മോളോട് വീഡിയോ ഞാനിവിടെ ഒന്ന് കാണിപ്പിക്കട്ടോ. ഈ ഒരു വീഡിയോ ഒന്ന് നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ എത്ര വലിയ സംഭവമാണ് എന്നുള്ളത്. പക്ഷെ നിങ്ങൾ ആ ഒരു കുട്ടിയുടെ പ്രായം കൂടി ഒന്ന് പരിഗണിക്കണം കേട്ടോ. ഇതേപോലുള്ള പ്രായത്തിലും ഇതേപോലുള്ള നന്മ മനസ്സ് ആ ഒരു കുട്ടി ചെയ്യുന്നുണ്ടെങ്കിൽ അത് വലിയ സംഭവം തന്നെയാണ്. അതേപോലെ ആ ഒരു കുട്ടിയെ ഇത് പഠിപ്പിച്ച ആ ഒരു മാതാപിതാക്കളുണ്ടല്ലോ, ഈ ഒരു നല്ല ശീലം പഠിപ്പിച്ച മാതാപിതാക്കളും ആ ഒരു കുട്ടിയുടെ അധ്യാപകരൊക്കെ ഉണ്ടല്ലോ, അവരോടും ഞാൻ കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാൻ വീഡിയോ ഒന്ന് കാണിപ്പിക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ആ ഒരു കുട്ടിക്ക് ഒരു സപ്പോർട്ട് കൊടുക്കണമെന്ന് തോന്നിയാൽ, കാരണം ഇത് നാളെ നമ്മുടെ മക്കളും കാണും. ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളെ മക്കൾക്ക് ഒന്ന് കാണിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പൊ ഇതേപോലുള്ള മക്കളാണ് നമുക്ക് ആവശ്യം, ഇതേപോലുള്ള വരും തലമുറയാണ് നമുക്ക് ആവശ്യം. എന്തായാലും വീഡിയോ ഞാനിവിടെ കാണിപ്പിക്കാം. തീർച്ചയായിട്ടും കണ്ടതിന് ശേഷം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കുക. അത് ആ ഒരു കുട്ടിക്ക് കിട്ടുന്ന ഒരു അംഗീകാരമാണ്.
ഗായ്സ്, അപ്പൊ ഇതാണെങ്കിൽ എന്റെ വഞ്ചി. ഇതിനകത്ത് ഞാൻ മൊത്തം പൈസ ഇട്ടേക്കുവാണ് ഗൈസ്. കണ്ടോ, കുറേ പൈസയുണ്ട് ഗൈസ്. ഇത് ഞാനിട്ട് എനിക്ക് കുറച്ച് ഒരു ഒരു ആവശ്യത്തിനാണ് ഗൈസ്. ഇപ്പൊ തൽക്കാലം ഞാൻ ഈ ആവശ്യമൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ നമ്മുടെ വയനാടിന് വേണ്ടിയിട്ട് ഈ പൈസ കൊടുക്കുവാണ് ഗൈസ്. അപ്പൊ ഇന്നത്തെ ഒരു ഇത്രയേ ഉള്ളൂ. തെറ്റി ബേബി ഉമ്മ.
അതായത് ആ ഒരു പൊന്നുമോള് എന്തോ ഒരു ആവശ്യത്തിന് എടുത്തു വെച്ചതാണ്. പക്ഷെ ഇപ്പോഴത്തെ ആവശ്യം വയനാടാണ് എന്നുള്ളത്, അവർക്കൊരു കൈത്താങ്ങാണ് എന്നുള്ളത് ആ ഒരു കുട്ടിക്ക് മനസ്സിലായി. അതാണ് ഞാൻ പറഞ്ഞത്, ആ ഒരു ചെറുപ്രായത്തിൽ തന്നെ ഇത്രയും നന്മകൾ ആ ഒരു കുട്ടിയുടെ മനസ്സിലുണ്ടെങ്കിൽ ആ ഒരു മാതാപിതാക്കൾ എങ്ങനെയായിരിക്കും ആ ഒരു മക്ക ആ ഒരു മകളെ വളർത്തിയിട്ടുണ്ടാവുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ആ ഒരു മാതാപിതാക്കൾക്കും കുട്ടിയുടെ അധ്യാപകർക്കും എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ളൊരു ബിഗ് സല്യൂട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് എത്തിക്കുക. ഇതൊരു പ്രചോദനമാവട്ടെ, ഇതേപോലുള്ള കുട്ടികൾക്ക് അതൊരു പ്രചോദനമാവട്ടെ.